ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതകളും സവിശേഷതകളും അവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, ഭാഗ്യ നമ്പർ, ഭാഗ്യദിക്ക്, ഭാഗ്യനിറം, സമ്പത്ത്, മറ്റ് ഭാഗ്യാനുഭവങ്ങൾ, സ്വഭാവ സവിശേഷതകൾ തുടങ്ങി അവശ്യം അറിഞ്ഞിരിക്കേണ്ട സമസ്ത മേഖലകളും ആയില്യം നക്ഷത്രത്തിലെ 4 പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങളും ആയില്യം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ആയില്യം പൂർണ്ണമായും ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടകം രാശിയിലാണ്. ബുധദശയിലാണ് ഇവരുടെ ജനനം. 17 വർഷത്തെ ബുധദശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ 7 വർഷം കേതു, 20 വർഷം ശുക്രൻ, 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ, 18 വർഷം രാഹു, 16 വർഷം വ്യാഴം, 19 വർഷം ശനി എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ. അസുരഗണത്തിൽപ്പെടുന്ന ഇവരുടെ നക്ഷത്രാധിപൻ ബുധൻ ആണ്. സർപ്പങ്ങൾ ആണ് ഇവരുടെ നക്ഷത്ര ദേവത. രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. സർപ്പദേവതകളുടെ അനുഗ്രഹമുള്ള നാളാണ് ആയില്യം. ആയില്യം നക്ഷത്രക്കാർ പൊതുവെ ഭാഗ്യശാലികളാണ്. ആയില്യം നക്ഷത്രത്തിൻ്റെ അവസാന ഭാഗത്താണ് ഇവർ ജനിക്കുന്നത് എങ്കിൽ ഇവരുടെ ഭാഗ്യം വളരെ കൂടുതൽ ആയിരിക്കും. ആയില്യം നാളുകാർ പൊതുവെ സംസാര തൽപരരാണ്. ആരെയും വശീകരിക്കുന്ന ഒരു മാസ്മരികത ഇവരുടെ സംഭാഷണത്തിനുണ്ട്. ഒരു വിഷയം കിട്ടിയാൽ മണിക്കൂറുകളോളം അതിനെപ്പറ്റി സംസാരിച്ചിരിക്കുന്നത് പോലും അത്ര കാര്യമാക്കാറില്ല. ആരോഗ്യമുള്ള ശരീരവും ഭംഗിയുള്ള ചെറിയ കണ്ണുകളും ഇവരുടെ പ്രത്യേകതയാണ്. ഇവർ കഴിവും സാമർഥ്യവും ഉള്ളവരാണ്.
മറ്റുള്ളവരെ നയിക്കുവാനും നേതൃത്വം നൽകുവാനും കഴിവുള്ളവരാണ് ഇവർ. ഈ കഴിവുകൾ ഇവർക്ക് ഉയരങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് പ്രേരകമാകുന്നു. എന്നാൽ ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ മറ്റൊരാൾ ഇടപെടുന്നത് ഇവർക്ക് തീരെ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ ഇവരുമായി സംഭാഷണത്തിൽ ഏർപ്പെടുന്നവർ ഇവരുടെ വാക്കുകൾക്ക് ചിലപ്പോൾ വലിയ സ്വീകാര്യത കൊടുക്കാറില്ല. പക്ഷേ സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ചെയ്യുവാനും തയ്യാറാണ് എന്നതാണ് ആയില്യം നാളുകാരുടെ മറ്റൊരു സവിശേഷത. ഏതെങ്കിലും വിധത്തിൽ ഇവരെ മറ്റുള്ളവർ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉപകാരസ്മരണ ഇവർക്ക് ഉണ്ടാകില്ല. സ്വതവേ മുൻകോപിയായ ഇവർ ഇവരുടെ കോപം നിമിത്തം ആളുകൾ ഇവർക്ക് പലപ്പോഴും എതിരായേക്കാം. അതിനാൽ സ്വയം ആത്മനിയന്ത്രണം അനിവാര്യമാണ് ഇവർക്ക്. എന്നിരുന്നാലും ഇവർ വളരെ സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും. സകല ജനങ്ങളുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നവരുമാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനു മുമ്പ് അത് മുൻകൂട്ടി കാണുവാനും വിശകലനം ചെയ്യുവാനും ഇവർ സമർത്ഥരാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവക്കാരല്ല ആയില്യം നക്ഷത്രക്കാർ. അതുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും വഞ്ചിക്കപ്പെടാതെ ഇവർ സ്വയം രക്ഷിക്കുന്നു. ഭക്ഷണകാര്യത്തിൽ മികച്ച രുചിയുള്ള ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ചിന്തകൾ ഒഴിഞ്ഞ നേരം കാണില്ല എന്ന് പറയാം. എന്തെങ്കിലും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതിലാണ് ഇവർക്ക് താല്പര്യം. രഹസ്യ സ്വഭാവമുള്ള ജോലി ചെയ്യുന്നതിൽ ഇവർ ആനന്ദം കണ്ടെത്തുന്നു. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് മോഹിപ്പിക്കുന്നതിലും ഇവർ സമർത്ഥരാണ്. അതിനാൽ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർക്ക് എളുപ്പം വിജയം വരിക്കാനും ഉയരങ്ങളിലേക്ക് പോകുവാനും സാധ്യമാകും. അതിനുള്ള നേതൃഗുണവും ഇവർക്കുണ്ടായിരിക്കും. കഠിനാധ്വാനത്തിൽ മടിയില്ലാത്ത ഇവർ കൂടുതൽ സാമർഥ്യമുള്ള ജോലികൾ തിരഞ്ഞെടുക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഇവർക്ക് ഉപകാരമുണ്ടാകുന്നതുവരെ ഇവർ ആളുകളോട് ചേർന്ന് നിൽക്കും. ആളുകളെ വിലയിരുത്തുകയും ആവശ്യങ്ങൾക്കനുസരിച്ച് അവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നതിൽ ഇവർ പ്രഗത്ഭരാണ്. ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരാണ്. നല്ലൊരു പ്രാസംഗകനും കലാകാരനും കൂടിയായിരിക്കും ഇവർ.
സംസാരിക്കുവാൻ തുടങ്ങിയാൽ പറയുവാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമേ സംസാരം നിർത്തുകയുള്ളൂ. കുടുംബജീവിതത്തിൽ സഹോദരങ്ങൾ എന്ത് കാര്യത്തിലും എപ്പോഴും ഇവർക്കൊപ്പം തന്നെ നിൽക്കും. ഇവർ കുടുംബപരമായ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യുന്നവരാണ്. നല്ല ഭാഷാപരിജ്ഞാനമുള്ള എഴുത്തുകാരനായി ശോഭിക്കാൻ കഴിയും. അഭിനയ രംഗത്താണെങ്കിൽ നല്ല അഭിനേതാവാകുവാൻ കഴിയും. ബിസിനസ്സിലാണെങ്കിലും ഗുണങ്ങൾ ഉണ്ടാകും. ജോലിയിലാണെങ്കിൽ ഒരു ജോലി ദീർഘനാൾ ചെയ്യാതിരിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. ജോലി ചെയ്യുകയാണെങ്കിൽ അതോടൊപ്പം ബിസിനസ് കൂടി നടത്തുന്നതും നന്നായിരിക്കും. സ്വത്ത് സമ്പാദനത്തിലും ഒട്ടും പിന്നിലല്ല. കീടനാശിനിയോ വിഷവുമായി ബന്ധപ്പെട്ട ജോലികളോ സാഹിത്യം, കല, ടൂറിസം, ജേർണലിസം, എഴുത്ത്, കമ്പ്യൂട്ടർ, നേഴ്സിംഗ്, മനഃശാസ്ത്രം സംബന്ധമായ ജോലികൾ ഇവർക്ക് വളരെ അനുകൂലമാണ്. പെട്രോളിയം, സിഗരറ്റ്, പുകയില, തുണി നിർമ്മാണം, ടെക്സ്റ്റൈൽ, സ്റ്റേഷനറി വിതരണവും നിർമ്മാണവും തുടങ്ങിയ ബിസിനസ് രംഗങ്ങളും ഇവർക്ക് വളരെ ഗുണകരമാണ്. ഇനി ആയില്യം നക്ഷത്രത്തിലെ 4 പാദങ്ങളിൽ ജനിച്ചാലുള്ള പാദഫലങ്ങൾ പരിശോധിച്ചാൽ ആയില്യം ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ ധനവാന്മാരാണ്. കുടുംബസുഖം ലഭിക്കും. സത്യത്തിന് നിരക്കാത്തതൊന്നും ചെയ്യില്ല. ഇവർ കീർത്തി നേടും. സൗന്ദര്യമുള്ളവരും ആയിരിക്കും. എന്നാൽ ഇവർക്ക് കണ്ണുകൾക്ക് ചുവപ്പ് നിറമായിരിക്കും. ആയില്യം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ പൊതുപ്രവർത്തന രംഗത്ത് താല്പര്യമുള്ളവരാണ്. എന്ത് ത്യാഗം സഹിച്ചും ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയപഥത്തിലെത്തിക്കും. ഇവർ പൊതുവെ സത്യസന്ധരായിരിക്കും. ആയില്യം മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ വനാന്തരങ്ങളിൽ സഞ്ചരിക്കാൻ താല്പര്യമുള്ളവരാണ്. നല്ല ശരീരഭംഗി ഉണ്ടാകും. മറ്റുള്ളവരെ കുറ്റം പറയുന്ന പ്രവണത ഉണ്ടായിരിക്കും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കും. ആയില്യം നാലാം പാദത്തിൽ ജനിക്കുന്നവർ ബലമത്ത ശരീരത്തിന് ഉടമയായിരിക്കും. കളത്രത്തിനും സ്നേഹിതർക്കും പ്രിയപ്പെട്ടവർ ആയിരിക്കും. കുടുംബസ്നേഹം ലഭിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെപ്പറ്റി പറഞ്ഞാൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വെറും വാക്ക് പറയാത്തവർ ആണ്.
ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസിയായിരിക്കും. ഇവർ ദാനശീലരായിരിക്കും. വിശാലമായ നെറ്റിത്തടം ഇവരുടെ പ്രത്യേകതയാണ്. ഇവർ മുൻകോപമുള്ളവളാണെങ്കിലും നയചാതുര്യം ഉള്ളവർ ആയിരിക്കും. വലിയ സൗന്ദര്യം ഉണ്ടാകാനിടയില്ല. ആരോടും വിധേയത്വം പുലർത്തുന്നവരും ആയിരിക്കില്ല. തന്നിഷ്ടവും അനുസരണക്കേടും ഇവരിൽ മുന്നിട്ട് നിൽക്കും. ഉപകാരസ്മരണ എന്നൊന്ന് ഇവരിൽ കാണില്ല. തൻ്റെ ഭാഗം മാത്രം ശരി എന്ന മനോഭാവക്കാരായിരിക്കും. പ്രണയബന്ധങ്ങൾ ഗുണം ചെയ്യില്ല. ദാമ്പത്യബന്ധം അത്ര ശുഭകരമായിരിക്കില്ല. പുത്ര പൗത്രാദികളെ കൊണ്ട് ഗുണമുണ്ടാകില്ല. ഇനി ആയില്യം നക്ഷത്രക്കാർക്ക് കൂടുതൽ അനുയോജ്യമായ തൊഴിൽ മേഖലകൾ പരിശോധിച്ചാൽ ഇവരുടെ നക്ഷത്രദേവത സർപ്പങ്ങൾ ആയതിനാൽ ഖനി, പെട്രോളിയം, രത്നവ്യാപാരം, ഉരുക്കുമേഖലകൾ, ഈയം ഉൽപ്പാദന മേഖലകൾ, ജലഗതാഗതം, വൈമാനികം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ശോഭിക്കാൻ കഴിയും. ഇവരുടെ മൃഗം കരിമ്പൂച്ച ആയതിനാൽ സൈനിക മേഖല, കടൽ മത്സ്യ സംസ്കരണം, കയറ്റുമതി, എയർ കണ്ടീഷൻ നിർമ്മാണം, റിപ്പയറിംഗ് എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളും ഗുണകരമാണ്. ഇവരുടെ വൃക്ഷം നാരകം ആയതിനാൽ സുഗന്ധവസ്തു നിർമ്മാണം, ചർമ്മ സംരക്ഷണ ഔഷധം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ തൊഴിലോ ബിസിനസ്സോ ഏറെ ഗുണകരമാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ 5ഉം ഭാഗ്യദിവസം ബുധനും ഭാഗ്യനിറം നീലയും ഭാഗ്യദിക്ക് വടക്കുമാണ്. ഭാഗ്യരത്നം മരതകവും ഭാഗ്യദേവത പരമശിവനുമാണ്. ഇവയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടാനാകും. നക്ഷത്രദേവതയായ സർപ്പദേവതകളുടെ മന്ത്രമായ ഓം സർപ്പേഭ്യോ നമ എന്ന മന്ത്രം ദിവസവും 88 തവണ ജപിക്കുന്നത് പ്രശ്നപരിഹാരങ്ങൾക്കും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിനും ഗുണം ചെയ്യും. ഞായറാഴ്ച ദിവസം നാഗദേവതകൾക്ക് വിളക്ക് തെളിക്കൽ, ആയില്യം പൂജ, സർപ്പപൂജ, തിങ്കളാഴ്ച ശിവനധാര, കൂവളമാല എന്നിവയിൽ യഥാശക്തി വഴിപാടുകൾ നടത്തുന്നത് ഗുണകരമാകും. പൂരം, അത്തം, ചോതി, മൂലം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളും ചൊവ്വാഴ്ചയും തൊഴിൽപരമായ തുടക്കത്തിന് ഒഴിവാക്കുന്നതാണ് നല്ലത്. മൂലനക്ഷത്രം ഇവർക്ക് വേദനക്ഷത്രം ആയതുകൊണ്ട് കൂട്ടുബിസിനസ്സും വിവാഹവും മൂലം നക്ഷത്ര ജാതകരുമായി ഇവർക്ക് ഗുണം ചെയ്യില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.